അടിസ്ഥാന സൗകര്യ ഗതാഗത മേഖലകളിൽ രാജ്യമേറെ മുന്നോട്ട് കുതിച്ചതായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പ നൽകും. ലോക നിലവാരത്തിൽ ടൂറിസം വികസനത്തിന് സഹായം നൽകുമെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.
രാജ്യത്ത് പുതിയ റെയിൽവേ ഇടനാഴികൾ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. മൂന്ന് റെയിൽവേ ഇടനാഴിക്ക് രൂപം നൽകും. 40,000 ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തും. റെയിൽവേ സുരക്ഷയ്ക്കായി കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കും. രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ വികസനം തുടരുമെന്നും ധനമന്ത്രി പറഞ്ഞു. വ്യോമഗതാഗത മേഖലയെ വിപുലീകരിക്കും. കൂടുതൽ വിമാനത്താവളങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. ഈ വാഹന മേഖല വിപുലീകരിക്കും. പുരപ്പുറ സോളാർ പദ്ധതിയിലൂടെ 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി നൽകും. വൻ നഗരങ്ങളിലെ മെട്രോ വികസനം തുടരുമെന്നും ധനമന്ത്രി പറഞ്ഞു. ക്ഷീരകർഷകരുടെ ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കും. രാഷ്ട്രീയ ഗോകുൽ മിഷൻ വഴി പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കും. മത്സ്യസമ്പദ് പദ്ധതി വിപുലീകരിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇരട്ടിയായി. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വരും വർഷങ്ങളിലും വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്ത് സ്ഥാപിക്കും. അഞ്ച് ഇന്റഗ്രേറ്റഡ് മത്സ്യ പാർക്കുകൾ സ്ഥാപിക്കും. ജനസംഖ്യാ വർധനവ് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ആത്മീയ ടൂറിസം വ്യാപകമാകുന്നത് പ്രാദേശിക വികസനത്തിന് ഗുണകരമാകുമെന്ന് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. ആത്മീയ ടൂറിസം രംഗത്ത് സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.